ഞാനൊരു വാക്ക് പറയുകയാണ്, നിന്നെ മനഃപൂർവമായി വിഷമിപ്പിക്കാവുന്ന സകല സാഹചര്യങ്ങളെയും വ്യക്തികളെയും തമ്പുരാൻ ഒതുക്കാൻ പോവാ. ദാവീദിന്റെ കൂടെ നിന്ന് അനുഗ്രഹിക്കപ്പെട്ടവർ, ദാവീദിന്റെ ഒപ്പം നിന്ന് അനുഗ്രഹീതരായവർ, ദാവീദിന്റെ ഒപ്പം നിന്ന് രക്ഷപ്പെട്ടവർ, ദാവീദിന്റെ ഒപ്പം നിന്ന് ദൈവകൃപയിൽ നിറഞ്ഞവർ, ജീവിതത്തിലൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കാറ്റടിച്ചപ്പോൾ, അവർ പ്രതീക്ഷിക്കാത്തൊരു പ്രതിസന്ധി അവർക്ക് നേരെ വന്നപ്പോൾ, അവരുടെ ചിന്തകൾക്കപ്പുറമായൊരു പ്രതികൂലത്തിലൂടെ അവർ കടന്നുപോയപ്പോൾ, ഇതെല്ലാം ഇവന്റെ കുഴപ്പം കൊണ്ടാണ് എന്ന നിലയിൽ മുഴുവൻ ആൾക്കാരും, ഒരു ദേശം പുള്ളിക്കെതിരായി, ഒരു കൂട്ടം പുള്ളിക്കെതിരായി, തന്നെ ആശ്വസിപ്പിക്കേണ്ട ഭാര്യ കൂടില്ല, അവരെ പിടിച്ചോണ്ട് പോയി, എല്ലാം എതിരായി. സത്യം പറഞ്ഞാൽ ഈ മനുഷ്യൻ ഒറ്റയ്ക്കായി ഒറ്റപ്പെട്ടു. ഞാൻ ഇന്ന് പ്രസംഗിക്കുന്നത് ഒരു കേവലം പ്രസംഗമല്ല. ദൈവം എന്നെ കൊണ്ട് പ്രവചിപ്പിക്കുക എന്ന് എനിക്കറിയാം. ഈ എൻ്റെ ആത്മാവിൽ എനിക്കതറിയാം. എന്നെ കൊണ്ട് പ്രവചിപ്പിക്കുകയാണ്. മുഴുവൻ സാഹചര്യങ്ങളും നിനക്കെതിരായി, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ നിന്റെ വീട്ടിൽ ആരുമില്ല, നിന്നെ അനുകൂലിക്കാൻ നിന്റെ കൂടെ ആരുമില്ല, നിന്നെ താങ്ങാൻ നിനക്കാരുമില്ല, ഒരാശ്വാസ വാക്ക് പറയാൻ പോലും ആരുമില്ല. നീ ഈ നിലകളിൽ ഒറ്റപ്പെട്ടു നിന്ന് അലറിക്കരയുന്ന വ്യക്തിയാണെങ്കിൽ നീ ദാവീദിനെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഈ കഷ്ടതയുടെ നടുവിൽ, ഈ ഒറ്റപ്പെടലിന്റെ നടുവിൽ, ഈ നഷ്ടങ്ങളുടെ നടുവിൽ, ഈ പ്രതിസന്ധിയുടെ നടുവിൽ, ഈ വേദനയുടെ നടുവിൽ തിരുവെഴുത്ത് പറയുന്നു, ദാവീദോ തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. But David encouraged himself in the Lord his God. ഞാനൊരു വാക്ക് പറയുക.